ഹായ് ഹലോ, MINU'S TALKSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്നുള്ളത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമ്മുടെ പാലോടിയുടെ വീഡിയോ ആണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. എഡിറ്റ് ചെയ്യാനൊക്കെ ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ പാലോടി എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. പാലോടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നൂലുകെട്ടിനാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പാലോടിക്ക് പറയാന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ തന്നെ മുത്തശ്ശിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണ് മുത്തശ്ശിന്റെ ബ്യൂട്ടീഷ്യൻ. മെയിനായിട്ടും വേദുവാണ് മുത്തശ്ശിന്റെ ബ്യൂട്ടീഷ്യൻ. അമ്മ ഇങ്ങനെ ഇടക്കിടക്ക് വന്ന് ചോദിക്കുന്നുണ്ട് കഴിഞ്ഞില്ലേന്ന്. അപ്പോഴേക്കും മുത്തശ്ശിന്റെ വീട്ടിൽ നിന്ന് മുത്തശ്ശിനെ വിളിക്കാൻ വേണ്ടിയിട്ട് മാമയും അച്ഛന്റെ പെങ്ങളും മോനും വന്നിട്ടുണ്ടായിരുന്നു. അവര് പതിനൊന്ന് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പത്തര ആകുമ്പോഴത്തേക്കിനെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ ഞങ്ങളെ റിലേറ്റീവ്സിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും ഉണ്ട്. അവർ വന്നിട്ട് ഞങ്ങൾ മുത്തശ്ശിനെ മാറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അവർ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ചുകൂടി സ്പീഡാക്കാൻ തുടങ്ങി. കാരണം അവർക്ക് വേഗം തന്നെ ഇറങ്ങണമല്ലോ. അതിനിടയിൽ വേദു ഇങ്ങനെ മുത്തശ്ശിന്റെ ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് പണികളും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് അവർക്ക് ഇറങ്ങണം. അപ്പം വേഗം അമ്മ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിയാണെങ്കിൽ പകുതി ഹെയർ സെറ്റ് ചെയ്ത് ബാക്കി ഫുഡ് കഴിച്ചിട്ട് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് വേഗം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മിഴിമോൾ ഇതാ എല്ലാവരുടെ കയ്യിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്കിന്ന് ഭയങ്കര വിഷമമാണ് കേട്ടോ. മാമീനെ വിട്ടു പോകുന്ന വിഷമം അവൾക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പക്ഷെ അവള് വീഡിയോസ് ഒന്നും എടുക്കാൻ സമ്മതിച്ചില്ല. അവള് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അമ്മമ്മ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. ഏകദേശം ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുറേ നേരത്തെ കഠിന പരിശ്രമത്തിന് ശേഷം മുത്തച്ഛനെ ഒരു ഫൈനൽ ലുക്കിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അതിനുശേഷം നമ്മുടെ കുഞ്ഞിനെ കൊടുക്കുന്ന ചടങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് ഈ ചടങ്ങ് എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ.
അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷം മുത്തശ്ശി മിഴിമോളും അവരുടെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന സമയത്ത് ഭയങ്കര ഒരു വിഷമമാണ്. കാരണം മൂന്ന് മാസം കുറേ ആൾക്കാരുണ്ടായിരുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അപ്പം എന്തായാലും തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല, ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ. പക്ഷെ വീട്ടിലുണ്ടാവുന്ന പോലെ എന്തായാലും ആവൂലല്ലോ. അത് കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് പോകണം പാലോടിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേദു എൻ്റെ ഹെയറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും റെഡിയായി ഇറങ്ങാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. പിന്നെ ചേച്ചിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല, നമുക്ക് നടന്ന് പോകേണ്ട ദൂരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും നടന്നാണ് പോകുന്നത്. പിന്നെ കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ ഞങ്ങളെ വീട്ടിൽ നിന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ നേരിട്ട് അവർ അങ്ങോട്ടേക്ക് മുത്തശ്ശിൻ്റെ വീട്ടിലേക്ക് എത്താന്ന് പറഞ്ഞതായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ മിഴിമോൾ മിഴിമോളുടെ വീട്ടിലെത്തിയൊരു എക്സൈറ്റ്മെന്റിലാണ്. ഈശ്വര, ഈ സ്ഥലങ്ങളൊന്നും ഞാൻ മുന്നേ കണ്ടിട്ടുള്ളതല്ലല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ കിടക്കുകയാണ് മിഴിമോള്. ലച്ചുമോളും മിയാച്ചും അവളുടെ അടുത്തൊന്നും മാറുന്നില്ല. അങ്ങനെ മിഴിമോളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാണ്. അവളുടെ പാലുടിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ മാറ്റി. ഇതാണ് അവരുടെ വീട്ടിലെ പാലുടി ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇതാണ് ശരത്തേട്ടൻ്റെ അമ്മ ഗീതേച്ചി, മുത്തശ്ശിൻ്റെ അമ്മ, മുത്തശ്ശിൻ്റെ ഹസ്ബൻഡ് ശരത്തേട്ടൻ. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും, എന്നാലും ഞാൻ ഒന്നുകൂടി പരിചയപ്പെടുത്തി തരാണ്. ശരത്തേട്ടൻ മുന്നേ വീഡിയോസിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാലോടി ചടങ്ങൊക്കെ ഇതാ ആരംഭിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോസിൽ കാണാം.
അങ്ങനെ നമ്മുടെ മിഴിമോളുടെ നെയിമിംഗ് സെറിമണിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ നെയിമിംഗ് സെറിമണിയുടെ ബോർഡ് ചെയ്ത് തന്നിരിക്കുന്നത് നമ്മുടെ പുതിയങ്ങാടി ഡിസൈൻ ആർട്സ് എന്ന് പറയും, രൂപേഷ് ചേട്ടനാണ്. അപ്പം ഇങ്ങനെയുള്ള ബോർഡും കാര്യങ്ങളും ഫ്ലെക്സും എല്ലാ ഐറ്റംസും ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് രൂപേഷ് ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മുടെ ഈ ഡെക്കറേഷൻസും ബോർഡും ഒക്കെ സെറ്റാക്കി വെച്ച് തന്നിരിക്കുന്നത് നമ്മുടെ ശരത്തേട്ടൻ്റെ പറമ്പത്ത് ഓട്ടോ ഫ്രണ്ട്സ് ആണ്. അപ്പൊ അവർക്കും നമുക്ക് ഒരു സ്പെഷ്യൽ thanks ആണ് ഇത്ര അടിപൊളിയാക്കി ഡെക്കറേഷൻസ് ഒക്കെ ചെയ്ത് തന്നതിന്. അങ്ങനെ മിഴിമോളുടെ നെയിമിംഗ് സെറിമണിയൊക്കെ കഴിഞ്ഞ സമയത്ത് മിഴിമോളുടെ കുറച്ച് ഔട്ട്ഡോർ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തേക്ക് പോയതാണ് കേട്ടോ. ഇത് മറ്റെവിടെയല്ല, ശരത്തേട്ടൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് മിഴിമോൾക്ക് ഏകദേശം മതിയായി വരുന്നുണ്ട്. അവളും രാവിലെ ഇങ്ങനെ മാറ്റിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് അവൾക്ക് മനസ്സ് തുടങ്ങി. അപ്പൊ ഞങ്ങൾ വീഡിയോസൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വിഭാഷിക്ക് ഓടി വരുന്നൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ എടുത്ത് ഏകദേശം ഈ പാലോടി വീഡിയോ ഇവിടെ ഇതാ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off MINU'S Talks. Thank you for watching.